കട്ടപ്പന ഇരുപതേക്കർ ലത്തീൻ പള്ളിയുടെ ഇരുമ്പ് വേലി സാമൂഹിക വിരുദ്ധർ പൊളിച്ചതായി പരാതി. വിവരമറിഞ്ഞ ഇടവക വിശ്വാസികളടക്കം പള്ളിയുടെ സമീപത്ത് തടിച്ചുകൂടി. സംഭവത്തിൽ ഇടവക വികാരി പോലീസിൽ പരാതി നൽകി. 3 ആഴ്ചകൾക്ക് മുമ്പാണ് ദേവാലയത്തിന് സമീപമുള്ള പള്ളിവക പട്ടയഭൂമിക്ക് ചുറ്റും ഇരുമ്പ് വേലി നിർമ്മിച്ചത്. ഈ വേലിയാണ് ഏതാനും സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചത്. പ്ലെയർ ഉപയോഗിച്ച് വേലികൾ കട്ട് ചെയ്യുകയും കോൺക്രീറ്റ് ഇഷ്ടികകൾ പൊളിക്കുകയും ചെയ്തു. അതോടൊപ്പം ഭൂമിയിൽ നിന്നിരുന്ന നിരവധി ഏലച്ചെടികളും വേരോടെ പിഴുതുമാറ്റി. കണ്ടാലറിയാവുന്ന മേഖലയിലെ ചിലരുടെ പേരിൽ പോലീസിൽ പരാതി നൽകിയതായി ഇടവക വികാരി പറഞ്ഞു.
പള്ളിയുടെ പട്ടയഭൂമി കെട്ടിയിരുന്ന മതിൽ അനധികൃതമായി ആളുകൾ വന്ന് പൊളിക്കുകയും അത് ആളുകളെ കണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കുറച്ച് ആളുകളെ ഇവിടെ വന്ന് പൊളിക്കുന്ന അത് പള്ളിയുടെ സ്ഥലം പാട്ടത്തിനെടുത്തിരുന്ന ഇടവാംഗം തന്നെയായ വിനോദ് ചേട്ടൻ അവിടെ നേരിൽ കാണുകയൊക്കെ ചെയ്തത്. അത് വളരെ പെട്ടെന്ന് ഇടവാംഗങ്ങളെല്ലാം വിളിച്ചു പറയുകയും എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടുകയും ഒക്കെ ചെയ്തു. ഒത്തിരി വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അവിടെ ആവശ്യപ്രകാരം ഇതിലെ ഒരു വഴിയുണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഞാനിവിടെ വന്ന് വികാരിയായി ചാർജ് എടുത്തിട്ട് 3 വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഇതിൽ ആരൊക്കെ നടന്നു പോകുന്നു ഞാനിതുവരെ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെയല്ല, ഇത് മുഴുവൻ കഴിഞ്ഞ 2 വർഷമായതേ ഉള്ളൂ. നല്ല രീതിയിൽ ഏലത്തോട്ടം വളർന്നു വരുവാ അവർ വളർത്തിക്കൊണ്ട് വരുവാനായിട്ട് അവർ പരിശ്രമിക്കുന്നു പാട്ടത്തിനെടുത്തവർ. പക്ഷേ അതിനിടയ്ക്ക് ഇവിടെ നിന്നും മോട്ടോറുകളൊക്കെ കാണാതെ പോയി. ഇവിടെ ഇതിലെ കുളത്തിന്റെ അടുത്ത് വെച്ചിരുന്ന മോട്ടോറുകളൊക്കെ കാണാതെ പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഒത്തിരി വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ പുറത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അത് ഇടവ ജനത്തെ മൊത്തം വളരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഇനി മുമ്പോട്ടേക്ക് വേണ്ട നടപടികൾ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്.
പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തിനു നടുവിലൂടെ ഏതാനും ആളുകൾക്ക് വഴി വേണമെന്ന ആവശ്യമാണ് ഇത്തരത്തിൽ കലാശിച്ചതെന്നാണ് ആരോപണം. വേലി നശിപ്പിച്ചതറിഞ്ഞ് കട്ടപ്പന പോലീസും സ്ഥലത്തെത്തിയിരുന്നു.